A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കാരാട്ട് കുറീസ് തട്ടിപ്പ് സമരത്തിനൊരുങ്ങി നിക്ഷേപകർ. കഴിഞ്ഞ പത്തൊൻപതിനാണ് കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും പൂട്ടി കോടിക്കണക്കിന് രൂപയുമായി ഉടമകൾ മുങ്ങിയത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ അറുന്നൂറിലേറെ പരാതികൾ ലഭിച്ചിട്ടും നിലമ്പൂർ പോലീസ് എടക്കര സ്വദേശികളായ സന്തോഷ്, മുബഷിർ എന്നിവരെ കണ്ടെത്താനോ പിടികൂടാനോ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് തുടർ നടപടികൾക്കായി നിക്ഷേപകർ യോഗം ചേർന്നത്. ചന്തക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ പണം നഷ്ടമായ ഇരുന്നൂറോളം നിക്ഷേപകർ പങ്കെടുത്തു. യോഗത്തിൽ മുനീർ ചുങ്കത്തറ ചെയർമാനും വിനൂപ് നെച്ചിക്കാട്ടിൽ കൺവീനറും പ്രസീത പാലാട് ട്രഷററുമായി ഇരുപത്തിയൊന്നംഗ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. നിക്ഷേപകരിൽ നിന്നും ഇരുന്നൂറ് കോടിയോളം രൂപയാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപന ഉടമകൾ തട്ടിയെടുത്തത്. കമ്പനി ഉടമകൾക്ക് ലഭിക്കുന്ന രാഷ്ട്രീയ സ്വാധീനമാണ് പോലീസ് അന്വേഷണം ഇഴയാൻ കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ടെന്നും അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ടെന്നും പോലീസ് പറയുമ്പോഴും നിക്ഷേപകരുടെ പണവുമായി കടന്നുകളഞ്ഞ ഉടമകൾ ഇപ്പോഴും സുരക്ഷിതരായി കഴിയുകയാണ്. സമരങ്ങൾക്കൊപ്പം നിയമ പോരാട്ടവും നടത്താനാണ് നിക്ഷേപകരുടെ തീരുമാനം.
ഞങ്ങൾ ഇന്നിവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് നമ്മുടെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ക്ഷണിച്ച് അവർ വന്ന് അഡ്വക്കേറ്റിന്റെ ഒക്കെ സഹായത്തോടു കൂടിയിട്ട് നമ്മുടെ പരിപാടിക്ക് ഒരു സ്റ്റാർട്ടിങ് കുറിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ സമര പരിപാടികളായിട്ട് മുമ്പോട്ടുള്ള പ്ലാനിങ് തന്നെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. സമരപരിപാടികൾ നിർത്താതെ ചെയ്യുക, ഇനി ഇതുപോലുള്ള തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവരുത് എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നീതി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ അടുത്തൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. എന്നാലും ഞങ്ങൾ ഇതിന്റെ ഏത് അവസാന ഘട്ടം വരെയും ഈ സമര പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള ആളുകളാണ് ഇന്നിവിടെ ഈ വന്ന് കൂടിയിട്ടുള്ളതൊക്കെ.
പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലായി പതിമൂന്ന് ബ്രാഞ്ച് ഓഫീസുകളിലൂടെയും ആയിരക്കണക്കിന് നിക്ഷേപകരുടെ പണം ഇവർ തട്ടിയെടുത്തിട്ടുണ്ട്. യോഗത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ, അഡ്വക്കേറ്റ് ഷെറി ജോർജ് തുടങ്ങിയ നേതാക്കളും പങ്കെടുത്തു.
ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രദേശത്തെ പാർട്ടി ഏരിയ കമ്മിറ്റി അതിന്റെ പ്രസ്താവന പത്രമാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞതാണ്. വളരെ ദൗർഭാഗ്യകരമായി നമ്മുടെ നാടിന്റെ ഈ അടുത്ത കാലത്തെ ചരിത്രത്തിലൊന്നും ഇത്ര വിപുലമായ ഒരു തട്ടിപ്പ് ഇവിടെ നടന്നിട്ടില്ല.
ഈ തട്ടിപ്പിനിരയായവരിൽ മഹാഭൂരിപക്ഷവും സാധാരണക്കാരിൽ സാധാരണക്കാരായ, നമ്മുടെ എല്ലാം പ്രദേശത്ത് നമുക്കെല്ലാം നേരിട്ട് ഇത് തട്ടിപ്പിന് ശേഷമാണ് ഇത്രമാത്രം ഇതിന്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. അപ്പൊ ഈ വിഷയത്തിൽ ഒരൊറ്റ കാര്യമാണ് നമുക്കുള്ളത്. വളരെ കൃത്യമായി നിയമപരമായി, അതോടൊപ്പം തന്നെ നിലവിൽ മുന്നോട്ട് വെക്കുന്ന പ്രശ്നം, സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം ഉയരുമ്പോൾ മെല്ലെ മെല്ലെ നമ്മുടെ എല്ലാം ഒരു ആവേശം നഷ്ടപ്പെട്ടു പോകും, ഒരു മടുപ്പ് ഉളവാകും. അത്തരത്തിലൊരു മടുപ്പുളവാകാത്ത വിധത്തിൽ ലൈവായി പ്രശ്നത്തെ നിർത്തുക. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ സി പി ഐ എം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൂടെ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയെ നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ധരിപ്പിച്ച് ഇതിന്റെ നിയമപരമായ പ്രശ്നങ്ങൾ, നടപടിക്രമങ്ങൾ, പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രയാസകരമായ അവസ്ഥയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വളരെ കൃത്യമായി ഇടപെടും എന്നത് വളരെ കൃത്യമായിട്ട് ഈ ഒരു യോഗത്തിന്റെ ഭാഗമായി പാർട്ടി എന്നുള്ള നിലയിൽ ഇതിന്റെ ഭാഗമായിട്ടുള്ളൊരു നിലപാട് പ്രഖ്യാപിക്കുകയാണ്.
A plus vision, Nilambur.
Super absorbent. Poppy's Diapers.